നമസ്കാരം. കഴിഞ്ഞ കുറേ കാലങ്ങളായി CPM-നകത്ത് വിവാദങ്ങളുടെ പെരുമഴക്കാലം തന്നെയായിരുന്നു. മുഖ്യമന്ത്രി പിണറായി വിജയനെതിരെയും പിണറായി വിജയന്റെ പൊളിറ്റിക്കൽ സെക്രട്ടറിക്കെതിരെയും മുഖ്യമന്ത്രിയുടെ വിശ്വസ്തനായി അറിയപ്പെടുന്ന ക്രമസമാധാന ചുമതലയുള്ള ADGP MR Ajith കുമാറിനെതിരെയുമെല്ലാം നിലമ്പൂർ MLA PV Anwar ഉയർത്തിയ ആരോപണങ്ങൾ തന്നെയായിരുന്നു അത്. സ്ഥാനത്തും അസ്ഥാനത്തും PV Anwar ജനാധിപത്യപരമല്ലാത്ത രീതിയിൽ, അതായത് ഭരണപക്ഷ MLA എന്ന രീതിയിൽ പാർട്ടിയുടെ ഉൾപാർട്ടി ജനാധിപത്യ സ്വഭാവം പോലും പുലർത്താതെ, CPM കാരനല്ല PV Anwar എന്നുള്ള വസ്തുത മറന്നുകൊണ്ടല്ല സംസാരിക്കുന്നത്. എന്നാൽ ഭരണപക്ഷത്തിന്റെ നയത്തിനനുസൃതമല്ലാത്ത രീതിയിൽ, ജനാധിപത്യപരമല്ലാത്ത രീതിയിൽ മുഖ്യമന്ത്രിയെയും മുഖ്യമന്ത്രിയുടെ ആഭ്യന്തര വകുപ്പിനെയും പൊളിറ്റിക്കൽ സെക്രട്ടറിയെയും ADGP MR Ajith കുമാറിനെയുമെല്ലാം അതിനിശിതമായ ഭാഷയിൽ തന്നെയാണ് PV Anwar വിമർശിച്ചത്. ഇതിന് പാർട്ടിയുടെ പിന്നിൽ നിന്നും കൃത്യമായ ഒരു പിൻബലം ഉണ്ടായിരുന്നു എന്നുള്ള നിഗമനത്തിൽ തന്നെയാണ് പിണറായി വിജയൻ ഉൾപ്പെടെയുള്ള സമുന്നതരായ നേതാക്കൾ എത്തിച്ചേർന്നിരിക്കുന്നത്. അതാരൊക്കെയാണ്, എന്തൊക്കെയാണ് എന്നുള്ളതിൻ്റെ ഏതാണ്ടൊക്കെ ഒരു രൂപം പിണറായി വിജയൻ മനസ്സിലാക്കിയിരിക്കുന്നു എന്നുകൂടി അറിയുന്നു. പിണറായി വിജയനെ ലക്ഷ്യമാക്കിയല്ല തീർച്ചയായും PV Anwar നീങ്ങിയത് എന്നുള്ളത് തന്നെയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. CPM എന്ന പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം ഈ പാർട്ടിയെയും ഭരണത്തെയും തൻ്റെ കൈപ്പിടിയിലൊതുക്കി കേരളത്തിൽ തുടർഭരണം എന്ന നേട്ടം കൈവരിച്ച പിണറായി വിജയനെ സംബന്ധിച്ചിടത്തോളം ഇനി എന്താണ് CPM-ൽ നിന്ന് നേടാനുള്ളത് എന്നുള്ള ചോദ്യം പ്രസക്തമാകുന്നു. അതുകൊണ്ട് തന്നെ PV Anwar ഇനി പിണറായി വിജയന്റെ ഭാവിക്ക് തടയിടുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടിയാണ് നീങ്ങിയത് എന്നൊരു കാരണവശാലും വിശ്വസിക്കാൻ പ്രയാസമുണ്ട്. PV അൻവറിന്റെ ലക്ഷ്യം പിണറായി വിജയനല്ല. പിണറായി വിജയൻ തന്നെ സ്വമേധയാ പടിയിറങ്ങുവാൻ തീരുമാനിച്ചിരിക്കുന്ന ഈ സമയത്ത് ആ പടിയിറക്കം എങ്ങനെയായിരിക്കണം എന്നുള്ളത് പിണറായി തന്നെ നിശ്ചയിക്കും. അതിനപ്പുറത്തേക്ക് പിണറായിയെ തടയുവാനോ അല്ലെങ്കിൽ പിണറായിക്ക് ഇനി കിട്ടുവാനുള്ള ആനുകൂല്യങ്ങളോ സ്ഥാനമാനങ്ങളോ എന്തെങ്കിലും തടയുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടിയല്ല PV Anwar ഈ ആരോപണങ്ങൾ ഉയർത്തിയിരിക്കുന്നത് എന്നുള്ളത് വളരെ വ്യക്തമായ കാര്യം തന്നെയാണ്. അങ്ങനെയാണെങ്കിൽ പിന്നെ ആർക്കെതിരെയാണ് PV അൻവറിന്റെ ഈ പോരാട്ടം, ആരാണ് അതിന്റെ പിന്നിൽ എന്നുള്ള വസ്തുതകൾ പരിശോധിക്കുമ്പോൾ മനസ്സിലാക്കാൻ കഴിയുന്നത്, പിണറായി വിജയൻ ഇങ്ങനെ അപ്രമാദിത്വ സ്വഭാവത്തോടു കൂടി CPM-ൽ തലതൊട്ടപ്പനായി വാഴുമ്പോൾ പല കാര്യങ്ങളും തുറന്നു പറയാനാകാതെ പല നേതാക്കളും അതൃപ്തരായി നിൽക്കുന്നുണ്ട്, പല സ്ഥാനമാനങ്ങളും മോഹിച്ചു നിൽക്കുന്നുണ്ട്. ഒരുപക്ഷെ ഒന്നാം പിണറായി വിജയൻ സർക്കാരിലും രണ്ടാം പിണറായി വിജയൻ സർക്കാരിലും അർഹമായ പ്രാതിനിധ്യം തങ്ങൾക്ക് കിട്ടിയില്ല എന്ന ചിന്താഗതിയുള്ള കുറേ CPM നേതാക്കളുണ്ട്. ചുരുങ്ങിയത് 1 2 എന്നെണ്ണുമ്പോൾ ഒരു 10ഓ 15ഓ പേരെങ്കിലും ഇത്തരത്തിൽ ഇച്ഛാഭംഗത്തോടുകൂടി CPM-ന്റെ സമുന്നത സ്ഥാനങ്ങളിൽ എത്തി നിൽക്കുന്ന നേതാക്കളുണ്ട് എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. മാത്രമല്ല, PV അൻവറിന് ADGPക്കെതിരെയോ മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറിക്കെതിരെയോ ആരോപണം ഉന്നയിക്കുമ്പോൾ തീർച്ചയായും അത് ഈ പാർട്ടി സമ്മേളന കാലത്ത് തന്നെ ആയിരിക്കണം എന്നുള്ളത് PV അൻവറിന്റെ ലക്ഷ്യങ്ങളിൽ പെടുന്ന കാര്യം തന്നെയല്ല.
അതായത് PV അൻവറിന്റെ സ്വഭാവ രീതികൾ വെച്ച് നോക്കുമ്പോൾ, PV അൻവറിനുണ്ടായിരിക്കുന്ന നഷ്ടങ്ങൾ കണക്കിലെടുത്ത് നോക്കുമ്പോൾ PV Anwar ഉന്നയിക്കുന്ന ആരോപണങ്ങളുടെ രീതി ഇതായിരിക്കില്ല. തികച്ചും ജനാധിപത്യപരമായ രീതിയിൽ ജനങ്ങൾക്ക് വേണ്ടിയല്ല PV Anwar സംസാരിച്ചിരിക്കുന്നത്. ഈ ആരോപണങ്ങൾ അത്രയും PV അൻവറിന്റെ സ്വാർത്ഥ താല്പര്യങ്ങളെ ചുറ്റിപ്പറ്റി തന്നെയാണ് ആദ്യം ഉയർന്നു വന്നത്. അതായത് മലപ്പുറം ജില്ലയിലുള്ള അല്ലെങ്കിൽ PV അൻവറിന്റെ പാർക്കുമായി ബന്ധപ്പെട്ട ചില കാര്യങ്ങളിൽ PV അൻവറിന്റെ പാർക്കിൽ നിന്നും ലക്ഷക്കണക്കിന് രൂപ വില വരുന്ന റോപ്പ് കളവ് പോകുന്നു. ഇതിനെക്കുറിച്ച് ഇപ്പോഴും യാതൊരു തരത്തിലുള്ള അന്വേഷണ പുരോഗതി ഉണ്ടായിട്ടില്ല. PV Anwar MLA എന്ന രീതിയിൽ തന്നെ SP ഓഫീസിൽ നേരിട്ട് പരാതി നൽകിയിട്ടും ഇപ്പോഴും കളവ് മുതൽ കണ്ടെത്താൻ സാധിച്ചിട്ടില്ല. ഇതിൽ PV അൻവറിന് കുണ്ഠിതമുണ്ട്. ഒരു MLA പരാതി നൽകിയിട്ട് പോലും MLAയുടെ ഒരു സ്ഥാപനത്തിൽ നിന്നും കളവ് പോയ സാധനം പോലും പോലീസിന് കണ്ടെത്താൻ സാധിക്കാത്തതിന്റെ പേരിൽ PV Anwar അസ്വസ്ഥനായിരുന്നു. അതുകൊണ്ട് മലപ്പുറം ജില്ലയിൽ ഉള്ള പോലീസുകാരെയോ SPയോ സ്ഥലം മാറ്റണം എന്നുള്ള നിർദ്ദേശം PV Anwar political സെക്രട്ടറിയായ P ശശിയുടെ മുന്നിൽ വച്ചിട്ടുണ്ടാകാം. അത് അക്കാലത്ത് നടന്നിട്ടുണ്ടാവില്ല. അതിൽ കലിപ്പ് PV അൻവറിനുണ്ടാകാം. എന്നാൽ അത് മുഖ്യമന്ത്രിയിലേക്കോ മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറിയിലേക്കോ നീണ്ടു ചെല്ലാൻ വേണ്ടിയുള്ള ഒരു വൈരാഗ്യമില്ല ആ കാര്യത്തിൽ PV അൻവറിന്. മുഖ്യമന്ത്രിക്കും പൊളിറ്റിക്കൽ സെക്രട്ടറിക്കും ADGP MR Ajith കുമാറിനുമെല്ലാം ആരോപണങ്ങൾ ഉന്നയിച്ചു എന്ന് പറയുമ്പോൾ PV അൻവറിനെ നയിക്കുന്ന ചില സ്ഥാപിത താൽപ്പര്യക്കാരുടെ പല ഇടപാടുകളും നടക്കാത്തതിൻ്റെ പേരിലാണ് ADGP മുതൽ മുകളിലേക്കുള്ള ആളുകളെക്കുറിച്ച് കൃത്യമായ രീതിയിൽ PV Anwar ആരോപണവുമായി രംഗത്ത് വന്നത്. ഇതിൻ്റെ കൃത്യമായ ലക്ഷ്യം PV അൻവറിൻ്റെ പുറകിലുണ്ടായിരുന്ന ആളുകൾ മുഖ്യമന്ത്രിയെ ലക്ഷ്യം വയ്ക്കുക എന്നുള്ളതിനുപരി മുഖ്യമന്ത്രി പടിയിറങ്ങിക്കഴിഞ്ഞാൽ ഈ സമ്മേളന കാലയളവിൽ തന്നെ ഇത്തരം അസ്വാരസ്യങ്ങൾ പാർട്ടിക്കുള്ളിലുണ്ട് എന്ന് ഉയർത്തിക്കൊണ്ടുവന്നു കഴിഞ്ഞാൽ തങ്ങൾ ലക്ഷ്യം വയ്ക്കുന്ന സ്ഥാനമാനങ്ങൾ അടുത്ത ഊഴത്തിലെങ്കിലും തങ്ങൾക്ക് കിട്ടണം എന്ന് തന്നെയാണ് PV അൻവറിലൂടെ ഇവർ പ്രാവർത്തികമാക്കാൻ ശ്രമിച്ച ഒരു അജണ്ട എന്ന് തന്നെയാണ് പിണറായി വിജയൻ ഉൾപ്പെടെയുള്ള രാഷ്ട്രീയ നേതൃത്വങ്ങൾ തിരിച്ചറിഞ്ഞിരിക്കുന്നത് എന്നാണ് പുറത്തുവരുന്നത്. PV അൻവറിന് കൃത്യമായി മറുപടി നൽകാൻ CPM നിന്നും ആരും മുന്നോട്ട് വരികയുണ്ടായില്ല. എന്നാൽ പിണറായി വിജയൻ തന്നെ ഒടുവിൽ പത്രസമ്മേളനം വിളിച്ച് PV അൻവറിന് മറുപടി കൊടുത്തു. ഇത് ജനാധിപത്യപരമായ രീതിയിലല്ല, CPM-ന്റെയോ ഇടതുപക്ഷത്തിന്റെയോ രീതികൾ ഇങ്ങനെയല്ല. അൻവർ തൻ്റെ പരാമർശങ്ങൾ പിൻവലിക്കില്ല എന്നുണ്ടെങ്കിൽ എനിക്കും ചിലത് പറയാനുണ്ട്, ഗവർണർ ഒരു കത്തെനിക്ക് തന്നിട്ടുണ്ട് എന്നൊക്കെ പറയുമ്പോൾ മുഖ്യമന്ത്രി നടത്തിയ പത്രസമ്മേളനം ഫലത്തിൽ PV അൻവറിന് തന്നെയുള്ള ഒരു ഭീഷണി തന്നെയായിരുന്നു. ഇത് ഇങ്ങോട്ട് വേണ്ട എന്ന് മുഖ്യമന്ത്രി പറഞ്ഞതായിരുന്നു. മുഖ്യമന്ത്രിയുടെ ഈ പത്രസമ്മേളനത്തിന് ശേഷം CPM നിന്നും നിരവധി നേതാക്കളാണ് PV അൻവറിനെതിരെ ആരോപണവുമായി പ്രസ്താവനകളുമായി മുന്നോട്ട് വന്നത്. അതായത് ഇപ്പോൾ PV അൻവറിനെതിരെ ആരോപണം ഉന്നയിച്ചവരും PV അൻവറിനെ തള്ളിപ്പറഞ്ഞവരുമെല്ലാം PV അൻവറിനെ ഉപയോഗിച്ചുകൊണ്ട് പല നീക്കങ്ങളും നടത്തി ഇതിന്റെ രഹസ്യങ്ങൾ അൻവർ തന്നെ പുറത്തുവിടുന്നതിന് മുമ്പ് അൻവറിനെതിരെ പരസ്യമായി പ്രതികരണങ്ങളുമായി രംഗത്ത് വരിക എന്നുള്ള ഒരു രീതി തന്നെയാണ് ഇവർ അവലംബിച്ചത് എന്നാണ് ഇതിൽ നിന്നും മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ബഹുമാനപ്പെട്ട പ്രേക്ഷകർക്ക് ഇപ്പോൾ ഇതാരൊക്കെയായിരിക്കും PV അൻവറിന്റെ പുറകിലുണ്ടായിരുന്നത് എന്ന് മനസ്സിലായി കാണും. ഇത് കൃത്യമായി തന്നെ പിണറായി വിജയനും തിരിച്ചറിഞ്ഞിരിക്കുന്നു. എന്നാൽ PV Anwar എന്ന ടൂളിനെ ഏറ്റവും കൂടുതൽ CPM-നും ഇടതുപക്ഷത്തിനും അനുകൂലമായി ഉപയോഗിച്ചത് മുഖ്യമന്ത്രി പിണറായി വിജയൻ തന്നെയായിരുന്നു. കൊണ്ട് നടന്നതും നീയേ ചാപ്പ, കൊണ്ടുപോയി കൊല്ലിച്ചതും നീയേ ചാപ്പ എന്നൊരു ചൊല്ലു മലയാളത്തിലുണ്ട്. അത് PV അൻവറിനെ സംബന്ധിച്ചിടത്തോളം വളരെ അന്വർത്ഥമായി മാറുന്നു. മുഖ്യമന്ത്രി പിണറായി വിജയൻ തൻ്റെ ആവശ്യങ്ങൾക്ക് വേണ്ടി പലപ്പോഴും PV അൻവറിനെ ഉപയോഗിച്ചിട്ടുണ്ട്. എന്തും ആരെക്കുറിച്ചും വിളിച്ചു പറയുന്നതിന് വേണ്ടി മുഖ്യമന്ത്രി നിയോഗിച്ചിരുന്നതും PV Anwar എന്ന സ്വതന്ത്ര MLA തന്നെയായിരുന്നു. ഒരു ഘട്ടത്തിൽ രാഹുൽ ഗാന്ധിയുടെ DNA വരെ പരിശോധിക്കണം എന്ന പ്രസ്താവനകൾ PV Anwar ഇറക്കിയപ്പോൾ മുഖ്യമന്ത്രി മൗനസമ്മതത്തോടു കൂടിയാണ് ഇരുന്നത്. ഇപ്പോൾ മുഖ്യമന്ത്രിക്ക് തന്നെ സംശയമായിരിക്കുന്നു, ജനാധിപത്യപരമായ രീതിയിൽ പ്രതികരിക്കാത്ത, പ്രസ്താവനകൾ ഇറക്കാത്ത അഥവാ മുഖ്യമന്ത്രിക്കും ഭരണകൂടത്തിനും എതിരെ പ്രതികരിക്കുന്ന PV അൻവറിന്റെ ഇടതുപക്ഷ മനസ്സിന്റെ DNA പരിശോധിക്കേണ്ട സാഹചര്യമാണ് ഇത് എന്നാണ് മുഖ്യമന്ത്രി പോലും കരുതുന്നത്. എന്തായാലും PV Anwar ADGPക്കും പൊളിറ്റിക്കൽ സെക്രട്ടറി P ശശിക്കുമെല്ലാം എതിരെ ഉയർത്തിയിരിക്കുന്ന ആരോപണങ്ങളിൽ ഒരു തരത്തിലുള്ള നടപടിക്രമങ്ങളും ഉണ്ടാകാൻ പോകുന്നില്ല എന്ന് മുഖ്യമന്ത്രി തന്നെ വ്യക്തമാക്കിയിരിക്കുന്നു. P ശശിയെ എനിക്കറിയാം, മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ പാർട്ടിയാണ് P ശശിയെ നിയോഗിച്ചത് എന്ന് മുഖ്യമന്ത്രി പറയുമ്പോൾ പാർട്ടി എന്ന് പറഞ്ഞാൽ CPM-നെ സംബന്ധിച്ചിടത്തോളം ആരാണ്? തീർച്ചയായും മുഖ്യമന്ത്രി അത് പാർട്ടിക്കും വലിയൊരു താക്കീതാണ് നൽകിയത്. P ശശിക്കെതിരെ ഉയർന്നു വന്ന ആരോപണങ്ങൾക്കെതിരെ പ്രതികരിക്കുവാൻ MV Govindan അടക്കമുള്ള ആളുകൾ അവസാന ഘട്ടം വരെ തയ്യാറായിരുന്നില്ല എന്ന് മനസ്സിൽ വെച്ചുകൊണ്ട് തന്നെയാണ് മുഖ്യമന്ത്രി ഇത്തരത്തിൽ തുറന്നടിച്ചത്. അതുകൊണ്ട് P ശശിയെ തള്ളിക്കൊണ്ടുള്ള ഒരു നടപടിക്രമങ്ങളിലേക്കും പിണറായി വിജയൻ പോകില്ല. മാത്രമല്ല ADGP MR Ajith കുമാറിനെയും ചേർത്ത് പിടിച്ചുകൊണ്ടുള്ള നിലപാട് തന്നെയാണ് മുഖ്യമന്ത്രി ഇപ്പോഴും പറയുന്നത്. ADGPക്ക് എതിരെയുള്ള അന്വേഷണങ്ങൾ നടക്കുന്നുണ്ട്, അതിൻ്റെ റിപ്പോർട്ട് വരട്ടെ, റിപ്പോർട്ട് വന്നാൽ വേണമെങ്കിൽ നടപടികൾ സ്വീകരിക്കാം എന്ന് പറയുമ്പോൾ ആ ഫയൽ അവിടെ തുറക്കുകയും അടയ്ക്കുകയും ചെയ്തിരിക്കുന്നു എന്ന് തന്നെയാണ് അറിയാൻ സാധിക്കുന്നത്. എന്നാൽ PV അൻവറിനെ സംബന്ധിച്ചിടത്തോളം PV അൻവറിന്റെ മടിയിൽ കനമുണ്ട്. അദ്ദേഹത്തിന് ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ സൂക്ഷിക്കേണ്ടതുണ്ട്. അപകടകരമായ അവസ്ഥയിലുള്ള പല ഇടപാടുകളും അദ്ദേഹം ചെയ്തിട്ടുണ്ട് എന്നാണ് രാഷ്ട്രീയ പിന്നാമ്പുറങ്ങളിൽ ഇപ്പോഴും കേൾക്കുന്ന പിറുപിറുക്കലുകൾ. ഇതിന്റെ കൃത്യമായ രേഖകൾ മുഖ്യമന്ത്രിക്കും അറിയാം. അതായത് PV അൻവറിന് കരിപ്പൂർ വിമാനത്താവളം കേന്ദ്രീകരിച്ചും വിമാനത്താവളത്തിന് പുറത്തു നടക്കുന്ന സ്വർണം പൊട്ടിക്കൽ, സ്വർണ്ണക്കള്ളക്കടത്ത് മുതലായ കാര്യങ്ങൾ നടത്തുന്ന മത തീവ്രവാദ ശക്തികളുമായി ചില ബന്ധങ്ങളുണ്ട് എന്ന് ADGP തന്നെ റിപ്പോർട്ട് നൽകിയിരിക്കുന്ന സാഹചര്യത്തിൽ, ഫോൺ ചോർത്തലുമായി ബന്ധപ്പെട്ട രേഖകൾ ഗവർണർ ചോദിച്ചിരിക്കുന്ന സാഹചര്യത്തിൽ ആ ഫയലുകൾ മുഖ്യമന്ത്രി ഓപ്പൺ ചെയ്യുകയാണെങ്കിൽ PV അൻവറിന് ഇന്ത്യയിൽ എന്നല്ല, കേരളത്തിൽ എന്നല്ല, അങ്ങ് ആഫ്രിക്കയിൽ പോലും PV Anwar നടത്തുന്ന ബിസിനസ് സാമ്രാജ്യത്തിന് താഴിട്ട് പൂട്ടുന്ന അവസ്ഥയിലേക്ക് കാര്യങ്ങൾ കൊണ്ടു ചെന്നെത്തിക്കുവാൻ മുഖ്യമന്ത്രിക്ക് സാധിക്കും എന്ന് തന്നെയാണ് അറിയാൻ സാധിക്കുന്നത്. അതിൻ്റെ സൂചനകൾ കണ്ടു തുടങ്ങിയിരിക്കുന്നു. PV അൻവറിനെതിരെ NIAയും EDയും പോലുള്ള അന്വേഷണ ഏജൻസികൾ വരുന്നു എന്ന് തന്നെയാണ് അറിയാൻ കഴിഞ്ഞിരിക്കുന്നത്. എന്തായാലും കൊണ്ടു നടന്നതും നീയേ ചാപ്പ, കൊണ്ടേ കൊല്ലിച്ചതും നീയേ ചാപ്പ എന്ന് പണ്ട് വടക്കൻ പാട്ടുകളിൽ പാടിയിട്ടുള്ളതുപോലെ ഇപ്പോൾ PV അൻവറിന്റെ കാര്യത്തിലും ഇത് തന്നെ അന്വർത്ഥമാകുന്നു. കൊണ്ട് നടന്നതും പിണറായി, കൊണ്ടേ കൊല്ലിച്ചതും പിണറായി എന്ന തരത്തിൽ PV അൻവറിന്റെ രാഷ്ട്രീയ ജീവിതം ഏതാണ്ട് പര്യവസാനിക്കുന്നു എന്ന് തന്നെയാണ് ഇപ്പോൾ രാഷ്ട്രീയ നിരീക്ഷകർ ചൂണ്ടിക്കാണിക്കുന്നത്. വരും കാലങ്ങളിൽ ഒരു കാരണവശാലും PV Anwar ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയിൽ ഉണ്ടായിരിക്കില്ല, UDFിൽ ഉണ്ടായിരിക്കില്ല, മുസ്ലിം ലീഗിൽ ഉണ്ടായിരിക്കില്ല. PV അൻവറിന് വേണമെന്നുണ്ടെങ്കിൽ പുതിയൊരു പാർട്ടി രൂപീകരിക്കുക മാത്രമേ അദ്ദേഹത്തിന് മുന്നിലുള്ള രാഷ്ട്രീയ പോംവഴിയായി രാഷ്ട്രീയ നിരീക്ഷകർ ചൂണ്ടിക്കാണിക്കുന്നു. എന്തായാലും മുഖ്യമന്ത്രി PV അൻവറിനെ മണിച്ചിത്രത്താഴിട്ട് ഇരട്ടപ്പൂട്ടിട്ട് പൂട്ടിയിരിക്കുന്നു എന്നാണ് അറിയാൻ കഴിയുന്നത്.